നമസ്കാരം. ലഡാക്കിലെ ലേയിൽ രണ്ട് ദിവസം മുൻപുണ്ടായ കലാപം അത് ജെൻസി പ്രക്ഷോഭമോ മറ്റൊന്നുമല്ല, ഒന്നാം തരം തീവ്രവാദ കലാപമാണെന്ന് കേന്ദ്ര ഇന്റലിജൻസ് ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. ഈ കലാപമുണ്ടാകുന്ന ഇരുപത്തിനാലാം തീയതിയുടെ തൊട്ട് തലേ ദിവസം അർദ്ധരാത്രിയോടുകൂടി ഇന്ത്യക്ക് ഒരു സന്ദേശം ലഭിക്കുന്നു. ആ സന്ദേശം ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദ് കൈമാറിയതാണ്. മൊസാദിന്റെ സന്ദേശം ഇതായിരുന്നു: ഇന്ത്യയിൽ Nepal model, Bangladesh model, Sri Lanka model ഒരു രാഷ്ട്രീയ അട്ടിമറിക്കുള്ള നീക്കം നടക്കുന്നു. അതിനു മുന്നോടിയായി രാജ്യത്ത് വലിയ കലാപത്തിനുള്ള ഒരുക്കങ്ങൾ നടക്കുകയാണ്. ഏത് നിമിഷവും രാജ്യത്ത് ഒരു കലാപം പൊട്ടിപ്പുറപ്പെടാം. ഈ സന്ദേശം അജിത് ഡോവലിന്റെ കൈകളിലേക്ക് എത്തുന്നു. അജിത് ഡോവൽ ഉടൻ തന്നെ അർദ്ധരാത്രി ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും ചർച്ചകൾ നടക്കുന്നു. ആ ചർച്ചകൾക്കൊടുവിൽ ഇങ്ങനെ ഒരു കലാപം രാജ്യത്തിന്റെ ഏതെങ്കിലും മുക്കിലോ മൂലയിലോ പൊട്ടിപ്പുറപ്പെട്ടാൽ അതിനെ സായുധമായി നേരിടാനും അടിച്ചമർത്താനുമുള്ള നിർദ്ദേശം സൈനിക മേധാവിമാർക്ക് അജിത് ഡോവൽ നൽകുകയാണ്. അങ്ങനെ അജിത് ഡോവൽ ഒരുക്കിയ കെണിയിൽ തകർന്നു തരിപ്പണമാവുകയായിരുന്നു ജെൻസി കലാപമെന്ന ഓമന പേരിട്ട് വിളിച്ച തീവ്രവാദികൾ നയിച്ച വലിയ കലാപം. പാകിസ്ഥാന്റെയും ബംഗ്ലാദേശിന്റെയും ചൈനയുടെയും കരങ്ങൾ ഈ ലഡാക്കിലെ പ്രക്ഷോഭത്തിന് പിന്നിലുണ്ട്, കലാപത്തിന് പിന്നിലുണ്ട് എന്നുള്ള സൂചനകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ഇതാ മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന വിവരം കൂടി പുറത്തു വരികയാണ്. കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കൾ പോലും ഈ കലാപത്തിന്റെ മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിച്ചു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കൾ ഈ കലാപത്തിൽ നേരിട്ട് പങ്കെടുക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ കേന്ദ്ര സർക്കാരും അന്വേഷണ സംഘങ്ങളും പുറത്തുവിട്ടിരിക്കുന്നു. ലഡാക്കിലെ കലാപം നടത്തിയവർക്കൊപ്പം അപ്പർ ലേ വാർഡിലെ കോൺഗ്രസ് കൗൺസിലറായ ഫൺസോങ് സ്റ്റാൻസിൻ സെപ്പാങ് ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ ബി ജെ പി പുറത്തുവിട്ടിരിക്കുന്നത്. ബി ജെ പി നേതാവ് അമിത് മാളവിയാണ് ഈ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ലഡാക്കിൽ കലാപം നടത്തുന്ന ഈ മനുഷ്യൻ അപ്പർ ലേ വാർഡിലെ കോൺഗ്രസ് കൗൺസിലറായ ഫൺസോങ് സ്റ്റാൻസിൽ സെപ്പാക് ആണ്. ബി ജെ പി ഓഫീസിനെയും ഹിൽ കൗൺസിലിനെയും ലക്ഷ്യമിട്ടുള്ള ആക്രമണത്തിൽ ജനക്കൂട്ടത്തെ പ്രേരിപ്പിക്കുന്നതും പങ്കെടുക്കുന്നതും ഈ വ്യക്തിയാണ് എന്ന് ഉറപ്പിച്ചു പറയുന്നു അമിത് മാളവിയ. രാഹുൽ ഗാന്ധിയാണ് ഇനി മറുപടി പറയേണ്ടത്. ലേയിൽ നടന്ന കലാപത്തിന് നേതൃത്വം കൊടുത്തത് അവിടെയുള്ള വാർഡ് കൗൺസിലറും കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവുമായ ഒരു വ്യക്തിയാണ്. സോനം വാങ്ചുക് ഈ പ്രക്ഷോഭത്തിന്റെ ഏറ്റവും പ്രധാനി, ഈ പ്രക്ഷോഭത്തിന്റെ തുടക്കക്കാരൻ, അവിടെ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുകയും ഈ പ്രക്ഷോഭത്തിന് ഇരുപത്തിനാലാം തീയതി ചെറുപ്പക്കാരെല്ലാം ഒന്നിച്ചെത്തണമെന്ന് ആഹ്വാനം ചെയ്യുകയും ചെയ്ത വ്യക്തി. ആ സോനം വാങ്ചുങ്കും കടുത്ത കോൺഗ്രസ്സുകാരനാണ്. രാഹുൽ ഗാന്ധിയുമായൊക്കെ അടുത്ത ബന്ധം പുലർത്തുന്ന ആളാണ്. ചൈനയുമായി വലിയ ബന്ധം പുലർത്തുന്ന ആളാണ്. അപ്പോൾ അപ്പോൾ കേന്ദ്ര ഇന്റലിജൻസ് ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്ന കാര്യം വളരെ കൃത്യമാണ്. രാജ്യത്ത് ഒരു രാഷ്ട്രീയ അട്ടിമറി ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു പ്രക്ഷോഭത്തിന്റെ തുടക്കമായിരുന്നു ലേയിലുണ്ടായത്. ആ തുടക്കം, ആ കലാപം ലേയിൽ പൊട്ടിപ്പുറപ്പെട്ട് അത് രാജ്യത്തിന്റെ മറ്റു മേഖലകളിലേക്ക് വ്യാപിപ്പിക്കാനുള്ള വലിയ പരിശ്രമങ്ങൾ ഉണ്ടായിരുന്നു. അതിനുവേണ്ടി കൃത്യമായി സ്ലീപ്പർ സെല്ലുകൾ പണിയെടുത്തിട്ടുണ്ട് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ സമയോചിതമായ ഇടപെടൽ മൂലം ഈ കലാപത്തെ അടിച്ചമർത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഇതാ കൂടുതൽ കൂടുതൽ വിവരങ്ങൾ, ഈ കലാപത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച കൂടുതൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇന്ത്യയെ രക്ഷിച്ചത് ഒരിക്കൽ കൂടി ഇസ്രായേലിന്റെ ആ അതീവ രഹസ്യ സന്ദേശമാണ്. മൊസാദിന്റെ സന്ദേശം ഇന്ത്യയുടെ ഭാവി തീരുമാനിച്ചു. മൊസാദ് ഇന്ത്യക്ക് നൽകിയ ആ ഏറ്റവും നിർണായകമായ ആ അറിയിപ്പ് അത് ഒരിക്കൽ കൂടി ഇന്ത്യക്ക് രക്ഷയായിരിക്കുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.